Hi Sooraj, welcome to Career Talk with Avodha. എവിടെയാണ് താമസിക്കുന്നത്?
ട്രിവാൻഡ്രം മുടവൻമുകൾ.
ഓക്കെ, അവോധയിൽ ഏത് കോഴ്സായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്?
Digital marketing.
Okay, ഇപ്പൊ കറന്റ് വർക്കിംഗ് ആണോ?
ആ, വർക്കിംഗ്.
ഓക്കെ, അപ്പൊ എങ്ങനെയാണ് അവോധനെ പറ്റി അറിയുന്നത്?
നമുക്ക് കോളേജിൽ ഒരു ടീച്ചർ പറഞ്ഞാണ് അറിഞ്ഞത്. പിന്നീട് അല്ലാതെ യൂട്യൂബ് അങ്ങനെയൊക്കെ അന്വേഷിച്ച് കയറിയതായിരുന്നു.
ഓക്കെ, അപ്പോൾ ജാബ് സെഷനിലൊക്കെ അറ്റൻഡ് ചെയ്തിരുന്നു?
ആ, ഞാൻ കയറിയിരുന്നു.
മോക്ക് ഇന്റർവ്യൂ സെഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്തിരുന്നോ?
ആ, ചെയ്തിരുന്നു.
ഓക്കെ, ആ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
എല്ലാം പക്കയായിരുന്നു. എനിക്കിപ്പം ഡൗട്ട് ഉള്ളത് ഇത് കണക്ട് ചെയ്ത് ലൈവിൽ തന്നെ കണക്ട് ചെയ്ത് എല്ലാം സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു.
അവോധയില് 40+ കോഴ്സസ് ഡിഫറെന്റ് ലാംഗ്വേജസിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി അവോധയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോട് എന്താണ് സൂരജിന് പറയാനുള്ളത്?
നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്ക് നല്ലൊരു സ്കില്ല് പഠിക്കാനും പറ്റും. അതുപോലെ തന്നെ നമുക്കത് എന്താണെന്നുള്ളത് ചെയ്ത് നോക്കാനുള്ളൊരു അവസരവും വരുന്നുണ്ട്. അപ്പോൾ അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. Don't miss it.
Okay, അപ്പോൾ കമ്മിങ് കരിയർ അച്ചീവ്മെന്റ്സ് നിറഞ്ഞതും സക്സസ്ഫുൾ ആയിരിക്കട്ടെ എന്ന് അവോധയുടെ ഭാഗത്തുനിന്ന് വിഷ് ചെയ്യാണ്. Thank you so much, Sooraj.
Thank you.